ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ഇന്ന് മാർച്ച് മാസം ഇരുപത്തിയെട്ടാം തീയതി വ്യാഴാഴ്ച, നോമ്പിൽ മുപ്പത്തിയെട്ടാം ദിനം. എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ഏവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. അല്പസമയ ചിന്തയ്ക്കും ധ്യാനത്തിനുമായി വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള ഭാഗങ്ങൾ തിരഞ്ഞെടുക്കുന്നു. കീ വേഴ്സായി അതിന് പതിനഞ്ചാമത്തെ വാക്യം. And he said to them, I have earnestly desired to eat this Passover with you before I suffer. യേശു അവരോട്, ഞാൻ കഷ്ടമനുഭവിക്കും മുമ്പേ ഈ പെസഹ നിങ്ങളോടുകൂടെ കഴിപ്പാൻ വാഞ്ചയോടുകൂടെ ആഗ്രഹിച്ചു. ഇന്ന് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ പെസഹ ആചരണം നിർവഹിക്കുന്ന സവിശേഷ ദിനമാണ്. ഈ ദിനത്തിൽ പെസഹയുടെ വൈവിധ്യമേറിയ വ്യാഖ്യാന തലങ്ങളുണ്ട് എങ്കിലും the divine presence, ദിവ്യ സാന്നിധ്യത്തെക്കുറിച്ചാണ് ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. സാന്നിധ്യം എന്ന വാക്ക് നമ്മുടെ ഉള്ളിൽ സൃഷ്ടിക്കുന്ന അനുഭൂതി എന്തെന്ന് നമുക്ക് തന്നെ വിവരിക്കാൻ കഴിയില്ല. അത്രമേൽ ആഴമേറിയ ഒരു ബന്ധം നമ്മിൽ ഉളവാക്കുവാൻ ഈ പദത്തിന് സാധ്യമാകും. വ്യക്തിപരമായ നമ്മുടെ ജീവിതത്തിൽ പ്രസൻസ് അല്ലെങ്കിൽ സാന്നിധ്യം എന്ന പദത്തിന് എത്രമാത്രം പ്രാധാന്യമുണ്ട്. നമ്മൾ നിരാശപ്പെടുമ്പോഴും ഒറ്റപ്പെടുമ്പോഴും സങ്കടപ്പെട്ട് മനസ്സ് തകർന്നിരിക്കുന്ന സന്ദർഭങ്ങളിലൊക്കെ സാന്നിധ്യം നൽകുന്ന വിടുതൽ എത്ര അനിർവചനീയമാണ്. ജീവിതത്തിന് തുരുത്തിൽ ഒറ്റപ്പെട്ടു പോയവർക്ക് സാന്നിധ്യം നൽകുന്നത് ഒരു വിമോചനത്തിൻ്റെ അടയാളമാണ്. ഏകനായി പാർത്തുകൊണ്ടിരുന്ന മനുഷ്യന് ഏദനിൽ നൽകിയ ആ ദിവ്യ സംസർഗം മനുഷ്യർ നഷ്ടമാക്കി. തങ്ങളുടെ കേവലമായ സ്വാർത്ഥതകളിൽ, സ്വാർത്ഥ മനോഭാവങ്ങളിൽ ആ മനോഹര സംസർഗത്തിൻ്റെ അടയാളമായി പറുദീസയിൽ നിന്ന് പുറത്താക്കപ്പെട്ടപ്പോൾ വീണ്ടും ആ സംസർഗത്തിനായി ദൈവത്തിൻ്റെ അടങ്ങാത്ത അഭിവാഞ്ചയിൽ നിന്നുമാണ് ഈ ഡിവൈൻ പ്രസൻസ് സംഭവ്യമാകുന്നത്. ഒറ്റപ്പെട്ട് തകർച്ചയുടെ മധ്യത്തിൽ നിരന്തരം ജീവിതം നയിച്ചുകൊണ്ടിരുന്ന അവർ തങ്ങളെ ഭയപ്പെടുത്തുന്ന എല്ലാ ശക്തികളെയും പ്രപഞ്ചശക്തികളായി കാണുകയും അത്തരം ശക്തികളോട് ഭയം കലർന്ന ഒരു ഭക്തി പാരവശ്യത പുലർത്തുകയും ചെയ്തു. അത്തരം അവസ്ഥയിൽ നിന്നുമാണ് വിശ്വാസത്തിൻ്റെ തലങ്ങളൊക്കെയും രൂപപ്പെടുന്നത്. അത്തരം രൂപീകരണങ്ങൾക്കൊടുവിലാണ് മനുഷ്യൻ്റെ ചില മനോവിചാരങ്ങളുടെ തിരുത്തൽ ആവശ്യമാണ് എന്ന ബോധ്യത്തിൽ നിന്നുകൊണ്ട് ദൈവം തന്നെ മനുഷ്യനായി അവതരിക്കുന്നത്. പല രൂപത്തിലും ഭാവത്തിലും വാക്കുകളായും പ്രവാചകരായും ഒക്കെയും മനുഷ്യരുടെ ഇടയിൽ വന്നുവെങ്കിലും യഥാർത്ഥമായി അത്തരം മൊഴികളെ കേൾക്കുവാനോ തിരിച്ചറിയുവാനോ ജീവിതത്തിൽ പകർത്തുവാനോ ആരും ശ്രമിക്കാത്തതുകൊണ്ട് തന്നെ ദൈവം തൻ്റെ സ്വന്തം പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചു. എന്നാൽ സ്വന്തം ജനം അവനെ കൈക്കൊണ്ടില്ല. ചുറ്റുപാടുമുള്ള ആളുകളൊക്കെയും അവനെ തെറ്റിദ്ധരിക്കുകയും അവനെ ക്രൂശിൽ തറച്ച് കൊല്ലുവാൻ ആഗ്രഹിക്കുകയും ചെയ്തു. ഇത്തരമൊരു പശ്ചാത്തലത്തിൽ യേശു കർത്താവ് തൻ്റെ പ്രിയപ്പെട്ടവരെ വിട്ടുപോകാനുള്ള തൻ്റെ വലിയ മടിയിൽ നിന്നും ആ വലിയ നിറവിൽ നിന്നുകൊണ്ടും അവരോടുകൂടെ ചേരുവാൻ ആഴമായി അവൻ വാഞ്ചിച്ചു. നാം ഇത് വായിച്ചു കേട്ട കീ വേഴ്സ് അങ്ങനെയാണ്: ഞാൻ കഷ്ടമനുഭവിക്കും മുമ്പേ ഈ പെസഹ നിങ്ങളോടുകൂടെ കഴിപ്പാൻ വാഞ്ചയോടുകൂടെ ആഗ്രഹിച്ചു. ഒരു ഡീപ്പ് ഡിസയർ എപ്പോഴും ഈ പെസഹ അനുഭവത്തിൽ ഉണ്ട്. നമ്മളിവിടെ കാണുന്നത് മാളിക മുറിയിൽ പെസഹായുടെ സമയത്ത് യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാർക്കൊപ്പം പെസഹ വിരുന്ന് അനുഭവിക്കുകയാണ്. പക്ഷേ അതിലൊരു പുതിയ വ്യാഖ്യാന തലങ്ങൾ വളരെ കൃത്യമായി നിഴലിക്കുന്നുണ്ട്. ഒരു സൗഹൃദത്തിൻ്റെ വിരുന്നാണ്. വിട്ടുപിരിയാൻ മനസ്സുള്ളവൻ്റെ ഉൾപ്പിടയുന്ന വേദനയുടെ ആഴം പ്രകടമാക്കപ്പെടുന്ന ഒരു നിമിഷം. തൻ്റെ ഒപ്പം തൻ്റെ ജീവനായി സഞ്ചരിച്ചവരെ വിട്ടുപിരിയുവാനുള്ള വലിയ വ്യഥയിൽ നിന്നുമാണ് ഈ പെസഹ രൂപപ്പെടുന്നത്. അത് പുതിയ നിയമത്തിൻ്റെ വ്യാഖ്യാന തലങ്ങളിലേക്കും അതിൻ്റെ ആഴങ്ങളിലേക്കും പ്രവേശിക്കുമ്പോൾ സ്വയം അപ്പവും വീഞ്ഞുമായി മാറുന്ന ആ നിറവ് നമുക്ക് അനുഭവിക്കാനായിട്ട് സാധ്യമാകും. ആ നിറവിലൂടെ ആ ശിഷ്യഗണങ്ങൾ ഓരോരുത്തരും അനുഭവിച്ചറിഞ്ഞത് ക്രിസ്തുവിൻ്റെ മാംസവും രക്തവും തന്നെയാണ്. അതായത് അവൻ്റെ ജീവൻ തന്നെ അനുഭവിക്കുന്നതിന് മുഖാന്തരമായി തീർന്നു എന്നത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. കേവലം ഭക്ഷണ കൂട്ടായ്മകൾക്കപ്പുറമായി മനുഷ്യർ തമ്മിലുള്ള ബന്ധത്തെ ഊട്ടിയുറപ്പിക്കുന്നതും അവൻ്റെ ജീവിതത്തിൽ വിട്ടുപിരിയാത്ത നിരന്തര സാന്നിധ്യമായും ദൈവം തമ്പുരാൻ മാറി എന്നതിൻ്റെ അടയാളമാണ് വിശുദ്ധ സംസർഗ ശുശ്രൂഷ എന്ന് പറയുന്നത്. നിന്റെ നിരാശയുടെ തുരുത്തിൽ നിനക്കൊരിറ്റാശ്വാസമായി മാറുന്ന ഈ വിശുദ്ധ സംസർഗ അനുഭവത്തിൽ നീ പങ്കാളിയാകുമ്പോൾ നിന്റെ ഉള്ളിൽ നിനക്കായി, നിനക്ക് വേണ്ടി രൂപപ്പെട്ട, നിനക്ക് വേണ്ടി പരുവപ്പെട്ട ക്രിസ്തു സാന്നിധ്യം നിന്നിൽ നിറയുന്നുണ്ട് എന്നത് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് വളരെ ആവശ്യമാണ്.
ഇത്തരം അനുഭവങ്ങളെ ഉള്ളിൽ സ്വാംശീകരിക്കുന്നവർക്കാണ് അവരുടെ നിരാശകളിൽ നിന്ന് പുറത്തിറങ്ങുവാൻ സാധ്യമാകുന്നത്. ഓരോ ഞായറാഴ്ചകളിലും ദൈവാലയത്തിൻ്റെ വിശുദ്ധ ഇടത്ത് ചെന്ന് നാം ഇത് സ്വീകരിക്കുമ്പോൾ, അല്ലെങ്കിൽ ആമേനെന്ന് പ്രതിവചിച്ചുകൊണ്ട് ജീവൻ്റെ അപ്പമായി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശരീരമെന്നും സത്യമന്ത്രിയുള്ളിയായി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തമെന്ന് പറഞ്ഞ് പുരോഹിതൻ വാഴ്ത്തി നുറുക്കി നൽകിയ ഈ അപ്പവീഞ്ഞുങ്ങളെ ഭക്ഷിക്കുമ്പോഴൊക്കെയും നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്നത് ഈ ഡിവൈൻ പ്രസൻസ് തന്നെയാണ്. അതുകൊണ്ട് അത്തരം അനുഭവത്തെ യഥാർത്ഥമായി തിരിച്ചറിയുന്നവൻ്റെ ജീവിതം എന്ന് പറയുന്നത് നിരാശയിൽ നിന്നും ഒരു കാതം അപ്പുറത്തായിരിക്കും. നിരാശകൾ അവൻ്റെ ജീവിതത്തെ ഒരിക്കലും ബാധിക്കുകയില്ല. ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും അവനറിയാതെ അവൻ്റെ ഉള്ളിൽ ഒരു പുതുശക്തി രൂപപ്പെടുന്നത് അവൻ അനുഭവിച്ചുകൊണ്ട് തന്നെയിരിക്കും. അത്തരം രൂപപ്പെടലുകളിലേക്കാണ് ഇന്ന് മനുഷ്യരാശി രൂപ മനുഷ്യരാശി ഓരോ തലത്തിലും ഉയർത്തപ്പെട്ടുകൊണ്ടേ ഇരിക്കേണ്ടത്. വിശുദ്ധ സംസർഗ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ മനുഷ്യരും അവർക്ക് ചില ദൗത്യം കൂടെയുണ്ട്. നമ്മുടെ ഉള്ളിൽ നമ്മുടെ നിരാശകൾക്ക് പകരമായി നമ്മുടെ സങ്കടങ്ങൾ കരുതി വരുത്തുവാനായ ഒരു ഡിവൈൻ പ്രസൻസായി ക്രിസ്തു നമ്മിൽ മാറുമ്പോൾ ഇത് സ്വീകരിക്കുന്ന നമ്മൾ ഓരോ നിരാശപ്പെടുന്ന ഓരോരുത്തരുടെയും ജീവൻ്റെ അത്താണിയായും അവൻ്റെ ജീവിതത്തിൻ്റെ നിരാശയുടെ പരിഹാരകനായി മാറുവാനും അവൻ്റെ ജീവിതത്തിൽ ഒരു ഡിവൈൻ പ്രസൻസ് നൽകുവാനും നമ്മുടെ ജീവിതം കൊണ്ടും പ്രവൃത്തി കൊണ്ടും സാക്ഷ്യം കൊണ്ടും സാധ്യമാകുമ്പോൾ മാത്രമാണ് പെസഹ അത് പൂർണ്ണമായി മാറുന്നത്. പെസഹായുടെ ഒരു പുതിയ നിർവചനമായി ക്രിസ്തു വിശുദ്ധ സംസർഗ ശുശ്രൂഷയെ, അപ്പവീഞ്ഞുകളുടെ നുറുക്കലിനെ അതിനെ അവതരിപ്പിക്കുമ്പോൾ ഈ വർത്തമാന കാലത്തിലും അത് സംഗതമാകുന്നു എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടത് വളരെ ആവശ്യമാണ്. നാം കേവലം സ്വീകരിച്ച നമ്മുടെ നിരാശകളിൽ നിന്ന് പുറത്തു വരിക മാത്രമല്ല, അത് സ്വീകരിച്ചുകൊണ്ട് നമ്മൾ അനുഭവിച്ച ആ ദിവ്യ സാന്നിധ്യത്തെ, ആ ഡിവൈൻ പ്രസൻസിനെ മറ്റുള്ളവരിലേക്ക് പകരുവാനും അനേകരുടെ നിരാശകളിൽ ഒരു പുതിയ തുരുത്തായി മാറുവാനും നമുക്ക് സാധ്യമാകണമെന്ന് ഈ പെസഹ വ്യാഴം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇവിടെ തൻ്റെ ഒപ്പമുള്ളവർക്ക് വേണ്ടി തൻ്റെ ജീവനെ പകുത്തു നൽകുന്ന കർത്താവിനെ നമ്മൾ കാണുകയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതത്തെ സമർപ്പിക്കുക എന്ന വലിയ ദൗത്യം കൂടെ ഈ വിശുദ്ധ സംസർഗ ശുശ്രൂഷ നമുക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ സാന്നിധ്യം മറ്റുള്ളവരുടെ മുറിവുണക്കുന്ന ഒരു പുതിയ അനുഭവമായി മാറണം. നമ്മുടെ ഉള്ളിലും ക്രിസ്തു നൽകുന്ന അതേ അനുഭവത്തെ പകർന്നു കൊടുക്കുന്നവരായി നാളിൽ നമുക്ക് ജീവിക്കാൻ കഴിയണം. പ്രിയപ്പെട്ടവരെ, ഇന്ന് വൈകുന്നേരത്തെ ശുശ്രൂഷയിൽ കർത്താവിൻ്റെ ശരീരത്തിൻ്റെയും രക്തത്തിൻ്റെയും പങ്കാളിയാകുമ്പോൾ നമ്മുടെ ഉള്ളിൽ ലഭിക്കുന്ന ആ സാന്നിധ്യത്തെ പങ്കുവെക്കുവാൻ നിനക്ക് സാധ്യമാകുന്നുണ്ടോ? പങ്കുവെച്ചില്ല എങ്കിൽ ഒരിക്കലും അതൊരു ദിവ്യ സാന്നിധ്യമല്ല, പകരപ്പെടുന്ന അനുഭവമല്ല. ആ തിരിച്ചറിവോടുകൂടെ ഈ നോമ്പ് ദിനത്തിൽ നമുക്ക് മുൻപോട്ട് പ്രയാണം ചെയ്യാം. ക്രൂശിലേക്കുള്ള പ്രയാണ വഴികളിലേക്ക് നമ്മൾ എത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവനോട് ചേർന്ന് ആ ദിവ്യ സംസർഗമായി മാറുവാൻ നമുക്ക് സാധ്യമാകട്ടെ. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ നിരാശകൾക്ക്, സങ്കടങ്ങൾക്ക് അറുതി വരുത്തുവാനായി ഞങ്ങളുടെ ശരീരത്തോട് ചേരുവാൻ നിരന്തരം കാംക്ഷിക്കുന്ന നല്ല ദൈവമേ, വിശുദ്ധ സംസർഗ ശുശ്രൂഷയിലൂടെ ഞങ്ങളുടെ ശരീരത്തിൻ്റെ ഭാഗമായി മാറി ഞങ്ങളുടെ നിരാശകൾക്ക് അറുതി വരുത്തുന്ന അവിടുത്തെ കൃപയ്ക്കും സാന്നിധ്യത്തിനുമായി സ്തോത്രം ചെയ്യുന്നു. അതിനെ ഉള്ളിൽ സ്വീകരിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി അത് പകരപ്പെടുന്ന ഒരു പാനപാത്രമായി മാറുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. ഉപാധികളില്ലാതെ പങ്കുവയ്ക്കുവാൻ കഴിയുന്ന, പുതിയ അനുഭവം സൃഷ്ടിക്കുവാൻ കഴിയുന്ന ജീവന ജീവിത അനുഭവമായി മാറുവാൻ ഞങ്ങളെ സഹായിക്കണം. അതിന് നിൻ്റെ സാന്നിധ്യം ഞങ്ങളെ സഹായിക്കുന്നുവല്ലോ. അതേ സാന്നിധ്യം മറ്റുള്ളവർക്കും പങ്കുവയ്ക്കുവാൻ നീ ഞങ്ങളെ സഹായിക്കണം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. സകലവും യേശു ക്രിസ്തുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.